ഉടമ്പടി പെട്ടെന്ന് കത്തണമെങ്കിൽ, പെട്രോൾ കത്തണ പോലെ കത്തണമെങ്കിൽ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന ഉണ്ട്. എന്താണ്? അതൊരു വരി പ്രാർത്ഥനയേ ഉള്ളൂ. ഒരു വരി പ്രാർത്ഥന ഉണ്ടെങ്കിൽ ഉടമ്പടി പെട്രോൾ പോലെ കത്തും. എന്ത് പ്രാർത്ഥനയാണത്? അമ്മേ, എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കണമേ. തീർന്ന്. This over. എല്ലാം അതിൻ്റെ അകത്തുണ്ട്. ഒറ്റ പ്രാർത്ഥന. ഞാനിവിടെയൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു, മേരെ നീ ഓപ്പറേഷൻ്റെ സമയത്തായാലും നീ പ്രസവിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് നിനക്ക് പേറ്റുന്നോ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും നീ വാരത്തുടച്ചു, അമ്മേ എന്നെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കണമേ. തീർന്ന്. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ കൺസൈസ് രൂപമാണ്. അതിലിങ്ങനെ നമ്മൾ അതിൻ്റെ എന്താണ് കാച്ചി കുറുക്കി അതിൻ്റെ സത്ത് കടഞ്ഞെടുത്തിട്ട് എടുക്കുന്ന സംഭവമാണ് ക്യാപ്സൂള്. എന്താണ്? ഒരു ക്യാപ്സ്യൂൾ പ്രെയറാണ്. കവനൻ്റെ ക്യാപ്സ്യൂൾ പ്രെയർ എന്താണ് പറഞ്ഞേ? അമ്മേ എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ.
അമ്മേ, എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയാക്കണമേ.
ഇതൊരു 10 പ്രാവശ്യം നിനക്കൊരു ദിവസം പറയാനിടയായി കഴിഞ്ഞാൽ നീ നിൻ്റെ കവനൻറ്റിലെ ബയോളജിക്കൽ റിലേഷൻ കീപ്പ് ചെയ്യാൻ പറ്റും. സാങ്കേതിക ജ്ഞാനമല്ല, സാങ്കേതിക റിലേഷൻ, ടെക്നിക്കൽ റിലേഷനുണ്ട്. പല ആൾക്കാർക്കും ഉടമ്പടിയുമായിട്ടുള്ള ടെക്നിക്കൽ റിലേഷനാണ്. ടെക്നിക്കൽ റിലേഷനിൽ അതിൻ്റെ ഒരു വരണ്ട കാലാവസ്ഥയിലാണ് ഈ സാധനം വർക്കൗട്ട് ചെയ്യണത്. ഇപ്പം തെങ്ങ് നോക്കിക്കഴിഞ്ഞാൽ, തെങ്ങ് നോക്കുമ്പോൾ തേങ്ങയുണ്ട്, തേങ്ങ ഉണ്ടെന്ന് പറയാൻ പറ്റും. എത്ര വെള്ളക്ക പൊട്ടിയതായിരിക്കും? 50 വെള്ളക്ക പൊട്ടി. എത്ര തേങ്ങയുണ്ട്? 4 തേങ്ങയുണ്ട്. പോരെ? അതാണ് പ്രശ്നം. തേങ്ങ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സാങ്കേതികമാണ്. ഭൂമിയിലിങ്ങനെ ആ സംഭവം, ആ തെങ്ങെന്ന് പറഞ്ഞ സാധനം ഭൂമിയിൽ ഉറച്ച് നിൽക്കണ കാരണം 4 തേങ്ങയുണ്ട്. പക്ഷേ വെള്ളക്ക എത്രയാണ് പൊട്ടിയിരിക്കണത്? 50 വെള്ളക്ക പൊട്ടിയിട്ടാണ് 4 തേങ്ങയുള്ളത്. ഒന്നുമില്ലെങ്കിൽ ഒരു 10-20 തേങ്ങ പിടിക്കേണ്ടതാണത്. നല്ല വളക്കൂറുള്ള മണ്ണിലാണ് ആ തെങ്ങ് നിൽക്കണമെന്നുണ്ടെങ്കിൽ, ഇത്തിരി വെള്ളമൊക്കെ ആവശ്യത്തിനുണ്ടെങ്കിൽ ഒരു 10-20 തേങ്ങ കിട്ടേണ്ട സംഭവത്തിൽ 4 തേങ്ങയാണ്. എന്തുകൊണ്ടാണ് ഈ ഉടമ്പടി ഈ വ്യത്യാസം വന്നത്? എല്ലാവരും എടുത്തിട്ടിരിക്കുന്ന ഉടമ്പടിയാണ്. ചിലത് 4 തേങ്ങ, ചിലത് 8 തേങ്ങ, ചിലത് 12 തേങ്ങ, ഇങ്ങനെ കിടക്കണത്. ഈ വ്യത്യാസം വരാൻ കാരണം എന്താണ്? അതിൻ്റെ കാരണം ചെയ്വനയുടെ രീതികളാണ്. ബൈബിളിലെ മൂതരം ചെയ്വനയുണ്ട്. ചെയ്വന എന്ന് പറഞ്ഞാൽ എന്താണ്? ചെയ്യുന്ന രീതികൾ. അവൻ പറയണ പോലെ ചെയ്യണതാണല്ലോ ഉടമ്പടി. പക്ഷെ അവൻ പറയണ പോലെ എല്ലാവരും ചെയ്യണില്ല. ചിലർ ചെയ്യണ, ഇപ്പോൾ ബൈബിളിൽ മൂന്നുതരം ചെയ്ത്താണ് ഉള്ളത്. ഒരു ചെയ്ത്ത് എന്താണ്? ഒരു ചെയ്ത്തെന്ന് പറയണത് മത്തായിയുടെ സുവിശേഷം 25:18 ഒരു ചെയ്ത്തുള്ളത്. അതെന്ത് ചെയ്ത്താണത്? അവന് കിട്ടിയ നാണയം താലന്ത് അവൻ കൊണ്ട് കുഴിച്ചിട്ടിട്ട് വെറുതെ ഇരിക്കും. ചില ഉടമ്പടി എടുത്ത് വെറുതെ ഇരിക്കുന്ന ആൾക്കാരില്ലേ, അതാ സംഭവം. അത് വായിച്ചതെന്ന് വെച്ചാൽ ഒന്ന്, അത് മത്തായിയുടെ സുവിശേഷം എടുത്തേ.
മത്തായി 25:18. എന്നാൽ ഒരു താലന്ത് ലഭിച്ചവൻ പോയി നിലം കുഴിച്ച് യജമാനന്റെ പണം മറച്ചുവെച്ചു.
അതാണ് അവിടെ. അപ്പോൾ അവൻ അപ്പം അതിന് മൊത്തം വായിച്ചതൊക്കെ മനസ്സിലാകത്തുള്ളത്. മൊത്തം ഒന്ന് വായിച്ചത് മത്തായി ശ്ലീഹായുടെ സുവിശേഷം 25 14 മുതലുള്ള വചനങ്ങൾ.
14 മുതലുള്ള ഒരുവൻ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഒരുവൻ
പറഞ്ഞേ,
ഒരുവൻ
യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഭൃത്യന്മാരെ വിളിച്ച് തന്റെ സമ്പത്ത് അവരെ ഭരമേൽപ്പിച്ചതുപോലെയാണ് സ്വർഗരാജ്യം.
യാത്ര പുറപ്പെടുന്നതിന് മുൻപ് ഭൃത്യന്മാരെ വിളിച്ച് തന്റെ സമ്പത്ത് അവരെ ഭരമേൽപ്പിച്ചതുപോലെയാണ് സ്വർഗരാജ്യം.
അവൻ ഓരോരുത്തന്റെയും കഴിവനുസരിച്ച് ഒരുവന് 5 താലന്തും മറ്റൊരുവന് 2 വേറൊരുവന് 1 കൊടുത്ത ശേഷം യാത്ര പുറപ്പെട്ടു.
അവൻ ഓരോരുത്തന്റെയും കഴിവനുസരിച്ച് ഒരുവന് 5 താലന്തും മറ്റൊരുവന് 2 വേറൊരുവന് 1 കൊടുത്ത ശേഷം യാത്ര പുറപ്പെട്ടു.
5 താലന്ത് ലഭിച്ചവൻ ഉടനെ പോയി വ്യാപാരം ചെയ്ത് 5 താലന്ത് കൂടി സമ്പാദിച്ചു.
5 താലന്ത് ലഭിച്ചവൻ ഉടനെ പോയി വ്യാപാരം ചെയ്ത് 5 താലന്ത് കൂടി സമ്പാദിച്ചു.
2 താലന്ത് കിട്ടിയവനും 2 കൂടി നേടി.
2 താലന്ത് കിട്ടിയവനും 2 കൂടി നേടി.
എന്നാൽ 1 താലന്ത് ലഭിച്ചവൻ പോയി നിലം കുഴിച്ച് യജമാനന്റെ പണം മറച്ചുവെച്ചു.
എന്നാൽ 1 താലന്ത് ലഭിച്ചവൻ പോയി നിലം കുഴിച്ച് യജമാനന്റെ പണം മറച്ചു വെച്ചു.
അപ്പം ഇങ്ങനെ ഒരു രീതിയുണ്ട്. ഉടമ്പടി എടുക്കാം, പക്ഷെ ഉടമ്പടി എടുത്തത് ഉടമ്പടി മറച്ചു വെക്കും ആൾക്കാർ. വീട്ടുകാർ പോലും അറിയത്തില്ല ഒരു ഉടമ്പടി എടുത്തതാണെന്ന്. നമ്മൾ ഉടമ്പടി എടുക്കും, പക്ഷേ വീട്ടുകാർക്ക് പോലും അറിയാൻ പറ്റത്തില്ല ഉടമ്പടി എടുത്താണോ ഇല്ലയെന്ന്. കാര്യം വീട്ടുകാർ ഉടമ്പടി എടുത്തതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവൻ അളിയൻ വരുമ്പോൾ വല്ല വീശിക വരികയും ചെയ്താൽ വീട്ടുകാരെ പിടിക്കുക, എടാ നീ ഉടമ്പടി എടുത്തതല്ലേ, എന്തിനാണ് പോക്കൃത്തരം കാണിക്കണമെന്ന് ചോദിക്കും. അതുകൊണ്ട് പറ്റിപ്പുകാർ ഉടമ്പടി പുറത്ത് പറയത്തില്ല, മറച്ചു വെക്കും. അതാണ് 25:18. ഒരു താലന്ത് ലഭിച്ചവ വന്നിട്ട് അത് മറച്ചു വെച്ചു. ഉടമ്പടി മറ്റുള്ളവരെ അറിയാതെ ജീവിക്കണ കുറേ ആൾക്കാരുണ്ട്. അതാണ് മറച്ചു വെപ്പുകാരെന്ന് പറയുന്നത്. നിങ്ങൾ അങ്ങനെയാണെന്ന് ചിന്തിക്കണം കേട്ടോ, പണി കിട്ടേ. ഉടമ്പടി എടുത്തിട്ട് മറച്ചു വെക്കുക. ഞാൻ ഉടമ്പടി എടുത്തതായിട്ട് വീട്ടുകാർക്കോ നാട്ടുകാർക്കോ അറിയാൻ പറ്റത്തില്ല. പത്രം കൊടുക്കത്തില്ല, അത് വേറെ ആരെങ്കിലും ഏൽപ്പിക്കും, അല്ലെങ്കിൽ അലമാരി വെച്ചേക്കും, മറച്ചു വെക്കും. പത്രം കൊടുത്താലല്ലേ ഉടമ്പടി എടുത്തെന്ന് അറിയത്തുള്ളൂ. അപ്പം ഇങ്ങനെ മറച്ചു വെച്ചാൽ സ്വാഭാവികമായിട്ടും എന്താ സംഭവിച്ചിരിക്കണത്? പണ്ട് ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ഉണ്ടായിരുന്നത് കൂടി തിരിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. 25:25 വായിച്ചേ, മത്തായി 25:25.
അതിനാൽ ഞാൻ ഭയപ്പെട്ട് നിന്റെ താലന്ത് മണ്ണിൽ മറച്ചു വെച്ചു.
ഉടമ്പടി മറച്ചു വെച്ച കക്ഷികളാണ്.
ഇതാ നിന്റേത് എടുത്തുകൊള്ളുക. യജമാനൻ പറഞ്ഞു, ദുഷ്ടനും മടിയനുമായ ഭൃത്യ.
യജമാനൻ പറഞ്ഞു, ആ ഉടമ്പടി എടുത്തിട്ട് മറച്ചു വെക്കുകയോ പത്രം കൊടുക്കാതിരിക്കുകയോ അലമാരി വെച്ച് പൂട്ടുകയോ ചെയ്താൽ, കേൾക്കണ കൂടി കേട്ട, ദുഷ്ടനും മടിയനുമായ ഭൃത്യ.
ഞാൻ വിതയ്ക്കാത്തിടത്ത് നിന്ന് കൊയ്യുന്നവനും
വിതയ്ക്കാത്തിടത്ത് കൊയ്യുന്നവനും
വിതറാത്തിടത്ത് നിന്ന് ശേഖരിക്കുന്നവനും.
ഇത്രയും സാഹിത്യമൊന്നും പറയത്തില്ലെങ്കിലും നമ്മൾ തന്നെത്താൻ മനസ്സിൽ അയ്യോ പത്രം കൊടുക്കണം, ഇത് ആരെക്കൊണ്ട് പറ്റുമോ എന്ന് ചോദിക്കും. മനസ്സിലായില്ലേ? ഇതാണ് സംഭവം. അതാ വിതക്കാത്തിടത്ത് കൊയ്യുന്നവനും
വിതറാത്തിടത്ത് നിന്ന്
വിതറാർത്തിടത്ത് ശേഖരിക്കുന്നതിനുമായ ആണെന്ന്
ആണെന്ന് നീ മനസ്സിലാക്കിയിരുന്നല്ലോ.
നീ മനസ്സിലാക്കിയിരുന്നല്ലോ. അപ്പോൾ ഇതാ സംഭവം. ഉടമ്പടി എടുത്തിട്ട് ആക്ടിവേറ്റ് ചെയ്യാത്ത ആൾക്കാരുണ്ട്. അതാണ് ഒരു ഘടകം ആൾക്കാർ. അപ്പം അതിന് അവർക്ക് അവരെ ബ്രാൻഡ് ചെയ്തിരിക്കുന്നത് എന്താണ്? ദുഷ്ടനും മടിയനുമായ ഭൃത്യ. അതുകൂടി എടുത്തിട്ട് അവൻ്റെ കൃപ കൂടി, ഉണ്ടായിരുന്ന കൃപ കൂടി എടുത്തു മാറ്റും. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതാണ് ഞാൻ എപ്പോഴും പറഞ്ഞത്, നിങ്ങൾ ആലപ്പുഴ വന്ന് പണി മേടിക്കുക എന്ന് പറഞ്ഞൊരു കാര്യം. വീട്ടിൽ കുത്തിയിരിക്കാൻ പാടില്ലേ? എന്തിനാ വണ്ടിക്കാശ് കാണുന്നത്? ആലപ്പുഴ വന്ന് എന്തിനാ പണി മേടിക്കണം എന്നൊക്കെ ഞാൻ പച്ച മലയാളത്തിൽ ചോദിക്കുന്ന കാര്യം എന്താണ്? ചില ആൾക്കാർ ടേസ്റ്റ് നോക്കാൻ വേണ്ടി, ഉടമ്പടിയുടെ ഉപ്പ് നോക്കാൻ വേണ്ടി വരും. എന്നിട്ട് അവരതൊന്നും ചെയ്യത്തുമില്ല. അത് വീട്ടിൽ ഇതൊക്കെ. അപ്പോൾ എന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോൾ ആ ഉടമ്പടി തൈലം ആലപ്പുഴ പോയപ്പോൾ മാതാവിൻ്റെ ഒക്കെ ഇത് മേടിച്ചല്ല, അവിടെ എവിടെയോ കാണും, ഒന്ന് നോക്കിക്ക്. ഇവർ വെച്ചവന് വെച്ച സ്ഥലം പോലും അറിയാൻ പാടില്ല അവർ. അത്രയുള്ള വെടുകന്മാർ ഈ സംഭവം എടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് വെറുതെ ആവശ്യമില്ലാതെ ദൈവത്തിനെ പരീക്ഷിക്കരുത്. അതാ മറച്ച് വെക്കുക എന്ന് പറയും. ഉടമ്പടി മറച്ച് വെക്കുക. അതിനെ കൊടുത്തിരിക്കുന്ന മറുപടി എന്താണ്? ദുഷ്ടഭൃത്യ, ദുഷ്ടനും മടിയനുമായ ഭൃത്യ. അപ്പം ദുഷ്ടനും മടിയനുമായ ആൾക്കാർ, മടിയനെന്ന് പറയുന്നത് എന്താണ്? പ്രവർത്തിക്കാൻ കഴിവില്ലാതെ പ്രവർത്തിക്കാതിരിക്കുന്നവരെയാണ് മടിയന്മാരെന്ന് പറയണത്. അപ്പം മടിയന്മാർക്കുള്ളതല്ല, എന്നാലും ഉടമ്പടി ആർക്കുള്ളതാണ്? ഉത്സാഹിക്കുള്ളതാണ്. ഒന്ന് കൈപൊക്കിക്കേ. കർത്താവേ, ഉടമ്പടി ആചരിക്കാൻ,
കർത്താവേ, ഉടമ്പടി ആചരിക്കുവാൻ,
ഉടമ്പടി ആചരിക്കാൻ,
ഉടമ്പടി ആഘോഷിക്കാൻ
ഉടമ്പടി ആഘോഷിക്കാൻ
ഉടമ്പടി ആഘോഷിക്കുവാൻ
എനിക്ക് ഉത്സാഹം നൽകണമേ.
എനിക്ക് ഉത്സാഹം നൽകണമേ.
എനിക്ക് ഉത്സാഹം നൽകണമേ.
എൻ്റെ മടി
എൻ്റെ മടി
എൻ്റെ മടി
മനസ്സിൽ നിന്ന്, എൻ്റെ
മനസ്സിൽ നിന്നും
മനസ്സിൽ നിന്നും
ശരീരത്തിൽ നിന്നും
എൻ്റെ ശരീരത്തിൽ നിന്നും
എൻ്റെ ശരീരത്തിൽ നിന്നും മടിയെ നീ
മടിയെ നീ ആട്ടി അകറ്റണമേ.
മാറ്റി അകറ്റണമേ.
ആട്ടി അകറ്റണമേ.
ശ്രുതികട്ടെ. Hallelujah.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, ഉടമ്പടി നിബന്ധനകൾ നിഷ്ഠാപൂർവം അത്യുത്സാഹത്തോടെ ചെയ്ത് ത്രിമേകം സാക്ഷ്യം പറയുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah. യേശുവേ നന്ദി.
യേശുവേ സ്തുതി.
യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരുമിച്ച് പാടുക.
ഉണർത്തണമേ എന്നെ, ഉണർത്തണമേ, ആത്മാവാൽ എന്നെ ഉണർത്തണമേ, ഉണർത്തണമേ എന്നെ, ഉണർത്തണമേ, ആത്മാവാൽ എന്നെ ഉണർത്തണമേ. ഞാൻ ഉണർന്നാലും ദേശമുണരും. ഉണർത്തണമേ, ഉണർത്തണമേ. ഞാൻ ഉണർന്നാലും ദേശമുണരും. ഉണർത്തണമേ എന്നെ, ഉണർത്തണമേ.
ഉണർത്തണമേ എന്നെ ഉണർത്തണമേ, ആത്മാവാൽ എന്നെ ഉണർത്തണമേ. ഉണർത്തണമേ എന്നെ ഉണർത്തണമേ, ആത്മാവാൽ എന്നെ ഉണർത്തണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? മൂന്ന് തരത്തിൽ നമുക്ക് ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. ഒന്നെന്താണ്? ഒന്ന് ഉടമ്പടി എടുത്തിട്ട് മറച്ചു വെക്കുക, അതാണ് 15:18, 25:18. രണ്ടാമത്തത് എന്താണ്? 17:10. ലുക്കാൻ്റെ സുവിശേഷം 17:10.
ലൂക്കാ 17:10. ഇതുപോലെ തന്നെ
പറഞ്ഞു, ഇതുപോലെ തന്നെ
ഇതുപോലെ തന്നെ നിങ്ങളും
നിങ്ങളും കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ് കടമ നിർവഹിച്ചതേയുള്ളൂ എന്ന് പറയുവിൻ.
കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, കടമ നിർവഹിച്ചതേയുള്ളൂ എന്ന് പറയുവിൻ.
ഇത് ഒരു പ്രശ്നമാണ്. എന്നുവെച്ചാൽ ഇത് ഒരു ദാസൻ അയാളോട് അയാൾ ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്യുന്നതുണ്ട്. മറ്റേത് മറച്ച്, ആദ്യത്തെ കക്ഷി എന്താ ചെയ്തത്? മറച്ചു വെച്ചു, ഒന്നും ചെയ്തില്ല, മടിയനായിട്ടിരുന്ന്. ഇപ്പം ഇയാളെന്താ ചെയ്തിരിക്കണത്? 17:10 അയാൾ ഇവിടുന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തു. രോഗികളെ കാണണം, കാണാമല്ല, ഒരു കുഴപ്പമില്ല. പത്രം കൊടുക്കണം, കൊടുക്കാമില്ല, കൊടുത്ത് പത്രം കൊടുത്ത് പെരുന്നാളിന് നോട്ടീസ് കൊടുക്കാൻ പോലെ ഓരോ പത്രം അങ്ങോട്ട് കൊടുക്കും. കൽപ്പിക്കപ്പെട്ടു, ചെയ്തു, അത്രേ ഉള്ളൂ, തീർന്നല്ലോ. ഇത് ബയോളജിക്കല്ല, ടെക്നിക്കലാ. ഇതൊരു ജൈവപരമായ ഉടമ്പടിയല്ല ശരിക്കും പറഞ്ഞാൽ. ഇതൊരു സ്നേഹബന്ധത്തിൻ്റെ പേരിലുള്ളതല്ല, ഉടമ്പടി എടുത്തതിൻ്റെ പേരിലുള്ള കാട്ടിക്കൂട്ടലാണ്. ഉപവസിക്കണം, ഉപവസിക്കാമല്ല, ഇത് ഉച്ചയ്ക്ക് ഞാൻ ഭക്ഷണം കഴിക്കണില്ല, തീർന്ന്. ഇങ്ങനെ എന്ത് പറയുന്നു അതനുസരിച്ചിട്ട് സ്നേഹമില്ലാതെ ചെയ്യുക. നിയമം എന്ത് പറയുന്നു, ഉടമ്പടി എന്ത് പറയുന്നു അതനുസരിച്ചിട്ട് ദൈവത്തോട് സ്നേഹമില്ലാതെ നിയമപരമായ ടെക്നിക്കലായിട്ട് സാങ്കേതികമായിട്ട് ഈ വിഷയം അങ്ങനെയുള്ള ഒരു 40% ആൾക്കാരുണ്ട് ഉടമ്പടി എടുത്തിരിക്കണവർ. അവരിതെല്ലാം ചെയ്യും, പക്ഷേ വിത്തൗട്ട് ലവ്. കാര്യം ആ നിയമം അങ്ങനെ തെറ്റിക്കരുതല്ലോ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ വിളക്കാൻ ചേക്കണ പാണ്ടാകുമോ, ഞാൻ ചെയ്തേക്കാം. രോഗി വന്ന ആശുപത്രിയിൽ നിന്ന് അമ്മച്ചിയോട് ചോദിക്കണേ, വല്യമ്മച്ചി വന്നായിരുന്ന, വല്യമ്മ വന്ന, വല്യമ്മ ആശുപത്രിയിലായിരുന്നു. ഇവക്ക് ആശുപത്രി പോകാൻ കഴിയുകയില്ല. ആശുപത്രി ആകുമ്പോൾ വേണമെങ്കിൽ 2 കിലോമീറ്റർ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഗവൺമെൻറ് ആശുപത്രിയിലാകുമ്പോൾ ഇവിടെ സ്റ്റാറ്റസിന് പറ്റത്തില്ല. വീട്ടിലാണെങ്കിൽ വല്യമ്മച്ചി രോഗിയാണ്, പോയി കണ്ടെന്നായി. അതേസമയം തന്നെ അവരുടെ വീട്ടിൽ നടന്നാൽ പോലും ബന്ധുപുറക്കൊരു വിസിറ്റുമായി. അപ്പോൾ അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. അപ്പോൾ അളന്നും തൂക്കിയും രോഗികളെ കാണുന്ന സാങ്കേതിക ഉടമ്പടിക്കാരുണ്ട്. അവിടെ ദൈവസ്നേഹമില്ല, ആ നിയമം പാലിക്കപ്പെട്ടതെല്ലാം ചെയ്യുക.
അപ്പം അങ്ങനെ ഒരു 40% പേരുണ്ട്. നിങ്ങളുടെ ഉടമ്പടി ലാഗാകാൻ കാരണം നിങ്ങളുടെ ഉടമ്പടി ചിലരുടേത് സാങ്കേതിക ഉടമ്പടിയാണ്. അവർ ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ ചെയ്യുന്നുണ്ട്. അവിടെ ഉടമ്പടി ഇരിക്കണ ഇരിപ്പിൽ തന്നെ വെള്ളയായി നീലയായി, ഇരിക്കണ ഇരിപ്പിൽ ഉടമ്പടി വെള്ളയായി, വേണമെങ്കിൽ ഉടമ്പടി സിൽവർ ഗ്രേയും ആവും. സാങ്കേതികമായിട്ട് മാറിക്കൊണ്ടിരിക്കും. അവർക്ക് ദൈവസ്നേഹത്തെ വളർച്ചയില്ല. നിയമപരമായി ചെയ്യാനുള്ള ചെയ്യുകയാണ്. അതാണ് 17:10 കൽപ്പിക്കപ്പെടെല്ലാം ചെയ്തതിന് ശേഷം അങ്ങനെ ഇരിക്കുന്ന ദാസന്മാരാണ്. ഇനി വേറെ ഒരു ദാസനുണ്ട് ബൈബിൾ പറയണം. അതെന്ന് പറയണത് നമ്മുടെ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 5:47 എടുത്തേ. മത്തായി 5:47. ഹല്ലേലൂയ.
മത്തായി 5:47.
ആ, മത്തായി 5:48.
സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂവെങ്കിൽ വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
അപ്പം നിയമപരമായിട്ടുള്ള കാര്യങ്ങളെ, കൽപ്പിക്കപ്പെടെല്ലാം ചെയ്ത കാര്യങ്ങൾ, സഹോദരനെ സ്നേഹിക്കുന്ന കാര്യമാണ് ഈ ദൈവം പറഞ്ഞിരിക്കുന്നത് വചനത്തിലല്ലേ. നീ നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അപ്പം അത്രേ അത് അപ്പം അയൽക്കാരനെ സ്നേഹിക്കുന്നു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പക്ഷേ അങ്ങനെയുള്ള സഹോദരനെ മാത്രമേ നീ അഭിവാദനം ചെയ്യുന്നുള്ളെങ്കിൽ പിന്നെന്ത് ചോദിക്കണത്? വിശേഷവിധിയായി നീ എന്താണ് ചെയ്യണത്? അതാണ് ഉടമ്പടിയുടെ പ്രശ്നം. അത് ക്രാക്കാകണമെങ്കിൽ അത് കാരണം അത് ക്രാക്കാകണമെങ്കിൽ കൽപ്പിക്കപ്പെട്ട ചെയ്താൽ മാത്രം പോരാ. പിന്നെ എന്ത് ചെയ്യണം? അവൻ പറയണ പോലെ ചെയ്യണല്ല. അവൻ പറയണ പോലെ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ മൂന്ന് തരത്തിൽ ചെയ്യാൻ പറ്റും. ഒന്നെന്താണ്? ഒന്ന് 25:18 എന്താണ്? മറച്ചു വെക്കുക. ഉടമ്പടി പേപ്പർ വരെ അല്ലെങ്കിൽ പത്രം വരെ അലമാരി എടുത്ത് പൂട്ടി വെക്കുക, മറച്ചു വെക്കുക. രണ്ടാമത്തെ എന്താണ്? രണ്ടാമത്തേത് കൽപ്പിക്കപ്പെടെല്ലാം ചെയ്യുക. അത് ലൂക്കാ 17:10. മൂന്നാമത്തേത് എന്താണ്? 5:47 മത്തായി ശ്ലീഹ 5:47 എന്താ പറയണത്? വിശേഷ വിധിയായി നിങ്ങൾ എന്താണ് ചെയ്യണത്? ഉടമ്പടി ഇത്തരം കാര്യങ്ങൾ കൃപാസനത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ചില ആൾക്കാർ വിശേഷ അവരാണ് ക്രാക്ക് ചെയ്യണത്. അവരാണ് അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പം ത്രേസിക്കുട്ടി സാക്ഷ്യം എന്ന് പറയുമ്പോൾ ത്രേസിക്കുട്ടി കുഷ്ഠരോഗികളെ കാണാൻ പോകും. രോഗികളെ കാണാൻ പോകാൻ പറഞ്ഞിട്ടുണ്ടല്ലേ ഇവിടെ. അപ്പോൾ അവരെ കുഷ്ഠരോഗികളെ കാണാൻ പോകുമ്പോൾ അവർ ചെയ്യണ എന്താണെന്ന് അറിയാമോ? എല്ലാവരും കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കും. എന്നിട്ട് പത്രം വായിച്ച് കേൾപ്പിക്കും. കണ്ണ് കാണാൻ അതാണ് വിശേഷവിധി എന്ന് പറയണത്. വിഷയം പറയാം, നമ്മൾ ഇവിടുന്ന് പറഞ്ഞിട്ടില്ല കുഷ്ഠരോഗികളെ പിടിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഇല്ല. പക്ഷേ ത്രേസിക്കുട്ടി അത് ചെയ്യുകയാണ്. എന്താ കാര്യം? അവർ ഫോളോ ചെയ്യണത് മത്തായി 5:47. എന്താണ്? വിശേഷ വിധിയായിട്ടാണ് ചെയ്യണത്.
ഉടമ്പടി പലതരത്തിൽ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഉടമ്പടിയിൽ പുരോഗമനം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന് തോന്നണം നിങ്ങൾ ദൈവവുമായിട്ടാണ് ഉടമ്പടി ചെയ്തിരിക്കണത്. അവർ ദൈവസ്നേഹം കൊണ്ട് വിശേഷ വിധിയായി ചെയ്തുകൊണ്ടിരിക്കും. അപ്പം എന്താ വിശേഷ വിധിയായി ചെയ്താൽ എന്ത് പറ്റുമെന്ന് ചോദിച്ചാൽ, വിശേഷ വിധിയായി ചെയ്തു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറയണത് ഒരു താലന്ത് 10 ആകും, 2 താലന്ത് 4 ആകും, 5 താലന്തും. ഇപ്പം താലന്തിൻ്റെ കഥ പറയണില്ലേ? താലന്തിൻ്റെ കഥ പറയുമ്പോൾ കർത്താവ് എന്താ പറയണത്? ഒരു യജമാനൻ തൻ്റെ ഭൃത്യന്മാരെ വിളിച്ച് ഒരാൾക്ക് 5 താലന്ത് കൊടുത്തു. Take the word of God. വായിച്ചേ വായിച്ചേ.
മത്തായി 25:14. ഒരുവന് യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഭൃത്യന്മാരെ വിളിച്ച് തൻ്റെ സമ്പത്ത് അവരെ ഭരമേൽപ്പിച്ചതുപോലെയാണ് സ്വർഗരാജ്യം.
ആ ആ ആ
അവൻ ഓരോരുത്തൻ്റെയും കഴിവനുസരിച്ച് ഒരുവന് 5 താലന്തും മറ്റൊരുവന് 2ഉം വേറൊരുവന് 1ഉം കൊടുത്ത ശേഷം യാത്ര പുറപ്പെട്ടു.
Praise the Lord. ഈ യാത്ര പുറപ്പെട്ടുള്ള യജമാനൻ ക്രിസ്തു തന്നെയാണ്. കർത്താവിൻ്റെ അവസാനകാല കഥകളാണിതെല്ലാം. മത്തായി 25 പറയുന്ന കന്യകമാരും അതുപോലെ തന്നെ താലന്തുമെല്ലാം ഈ കർത്താവിൻ്റെ മരണത്തിന് ആ തൊട്ടടുത്ത മാസങ്ങളിൽ പറയുന്ന കഥകളാണ്. കർത്താവ് യാത്ര പുറപ്പെടാൻ പോകുന്നു. കർത്താവിൻ്റെ ഡെത്ത് പാഷൻ കോൺഷ്യസ് ശക്തമാകുന്നുണ്ട് ശരിക്കും അവസാന കാലമാകുമ്പോൾ. ഇപ്പം കർത്താവിനെ അറിയാൻ പറ്റും ഇതിനെക്കുറിച്ച്, തനിക്ക് സംഭവിക്കാൻ പോകുന്നതെല്ലാം അറിയാമായിരുന്ന യേശു എന്നൊക്കെ ബൈബിൾ പറയുന്ന ആ അർത്ഥത്തിലാണ്. ഈ കഥകളൊക്കെ പറയുമ്പോൾ തന്നെ അതിൻ്റെ അകത്തൊരു ഡെത്ത് കോൺഷ്യസ് ഉണ്ട്, ഒരു പാഷൻ കോൺഷ്യസ് തനിക്ക് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് സമ്പത്തെല്ലാം ഏൽപ്പിച്ചിട്ട് യജമാനൻ യാത്ര പുറപ്പെടുകയാണ്. പക്ഷേ യാത്ര പുറപ്പെട്ടാലുള്ള ഗുണം എന്താണ്? ഒരു പോകും പോകുകയല്ല, തിരിച്ചു വരും. യജമാനൻ തിരിച്ചു വരും. അതാണ് ഈ ത്രേസ്യക്കുട്ടി സാക്ഷ്യം പറയുമ്പോൾ പറയണത്, കൃപാസനം ഈ പുണ്യഭൂമി കർത്താവിൻ്റെ രണ്ടാം വരവിനായി ഒരുക്കുന്ന പാഠശാല എന്ന് പറയും. ഞാനൊക്കെ ഈ ചേച്ചിക്ക് ഇത്രയും വലിയ ജ്ഞാനമൊക്കെ എവിടെ നിന്ന് കിട്ടിയെന്ന്. ഞങ്ങൾക്ക് പോലും ദൈവം ഞങ്ങളോട് പോലും അത് പറഞ്ഞിട്ടില്ല. ത്രേസ്യക്കുട്ടിയോട് പറഞ്ഞിട്ടുണ്ട്. മാതാവിനെ നേരിട്ട് കണ്ട എന്നോട് പോലും പറഞ്ഞിട്ടില്ല ഇത് രണ്ടാം വരവിൻ്റെ ഒരുക്കമാണെന്ന്. പക്ഷേ ത്രേസ്യക്കുട്ടിയോട് പറഞ്ഞു. എന്താ കയ്യിലിരിപ്പത് കൊണ്ടാണ്, അവിടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. കുഷ്ഠരോഗിനൊക്കെ പോയി കർത്താവാണെന്നും പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. ത്രേസ്യക്കുട്ടി എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, അവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഒരു സീനിയർ നേഴ്സിംഗ് അസിസ്റ്റൻ്റാണ്. നേഴ്സിംഗ് അസിസ്റ്റൻ്റാണ് അവർ. അപ്പം അവർ പറയണത് അവിടെ ഒത്തിരി ഡെസ്റ്റിറ്റ്യൂട്ട്സ് വരും. നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് അവർക്ക് ജോലിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. അപ്പോൾ അവിടെ ഒത്തിരി ഡെസ്റ്റിറ്റ്യൂട്ട്സ് വരും. ആരാ? നിരാലംബർ, എന്താ ബന്ധുക്കളില്ലാത്തവരെ, രോഗികളെ, ബന്ധുക്കളില്ല, ബൈസ്റ്റാൻഡേഴ്സ് ഇല്ലാത്ത രോഗികൾ വരും.
എല്ലാവർക്കും വീട്ടിൽ നിന്ന് വന്നവർക്കല്ല ബൈസ്റ്റാൻഡർ ഉണ്ടാവുക, വഴിയിൽ നിന്ന് വന്നവർക്ക് വല്ലവരും ഉണ്ടാവുക. അപ്പം അങ്ങനെ ഒരു മെഡിക്കൽ കോളേജിലാണ് ചികിത്സയ്ക്ക് വരുന്നത്. അപ്പോൾ ഈ ഡെസ്റ്റിറ്റ്യൂഷനെ കാണുമ്പോൾ ഞാൻ കർത്താവാണെന്നും പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുമെന്ന് പോരെ, ഉടമ്പടിയുടെ ബലമാണേ. എൻ്റെ മെഡിക്കൽ കോളേജിൽ ഒരു നിരാലംബരായിട്ട് ആരോരും ഇല്ലാത്ത ഒരു രോഗി വന്നത് കണ്ടാ ഞാൻ കർത്താവാണ്, ഈശോയാണ് വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചെന്ന് അവരോട് സംസാരിക്കും. അവരെ വിളിച്ചു കൊണ്ടുവരും ആശുപത്രി, അവർക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുക്കുമെന്നാണ്. ശ്രുതികട്ടെ ഹല്ലേലൂയ,
ഹല്ലേലൂയ, hallelujah, hallelujah.
നന്ദി, hallelujah,
യേശുവേ, സഹായം അർഹിക്കുന്നവരില്, ആവശ്യക്കാരില് അങ്ങയെ കണ്ട് ഉടമ്പടി നിബന്ധനകൾ
യേശുവേ നന്ദി, ആരാധന ആരാധന. യേശുവേ മഹത്വം മഹത്വം, ആരാധന ആരാധന.
ശ്രുതികട്ടെ ഹല്ലേലൂയ.
അനുവർത്തിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം
hallelujah, hallelujah, hallelujah,
ഹല്ലേലൂയ.
ചെയ്യണമേ.
യേശുവേ നന്ദി, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ,
ഈ ഉടമ്പടിയിൽ ഇങ്ങനെ വളരെ പുഷ്കലമായി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതുപോലെ ഉടമ്പടി ഒരു എല്ലാ സമയങ്ങളിലും സർവ്വസമയവും താൻ ഉടമ്പടിയിലാണ് എന്നുള്ളൊരു ബോധം നമുക്ക് ആദ്യം ഉണ്ടാകണം. തേസിക്കുട്ട മകൻ ജർമ്മൻ എഴുതാൻ പോയി പരീക്ഷ എഴുതാൻ പോയശം അവന് പരീക്ഷ പൊട്ടിപ്പോയി. അവൻ എഴുതി വിട്ടപ്പോൾ അവർ മനസ്സിലായി ഇത് നടക്കത്തില്ല, അവൻ പഠിച്ചതൊന്നുമല്ല വരണത്, വന്നതെല്ലാം പഠിക്കാത്തതാണ്, എഴുതിയെല്ലാം തെറ്റാണ്. അപ്പോൾ അവൻ വിളിക്കും, എൻ്റെ പൊന്നമ്മ, അവൻ അവിടുന്ന് കോയമ്പത്തൂരിൽ നിന്ന് എങ്ങോട്ട് ബാംഗ്ലൂരിൽ നിന്നാണ് വിളിക്കും, എൻ്റെ പൊന്നമ്മ തീർന്നു കേട്ടാ, എന്നെ കുറ്റം പറഞ്ഞൊരു കാര്യമൊന്നുമില്ല, എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി, ഞാൻ തോറ്റെന്ന് പറയും. ഉടനെ ത്രേസ്യക്കുട്ടി പറയും, നീ ഇങ്ങോട്ട് വാ, നമുക്ക് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ച് ശരിയാക്കാം. എഴുതി വിട്ടുപോയ പരീക്ഷയാണേ, എഴുതി വിട്ടുപോയ പരീക്ഷയാണ്. മകനിങ്ങനെ വിളിച്ച് പറയുമ്പോൾ പറയണം, നീ ഇങ്ങോട്ട് വാ, നമുക്ക് പ്രാർത്ഥിച്ച് ശരിയാക്കാം. എഴുതി വിട്ടുപോയ തോറ്റ പരീക്ഷ പ്രാർത്ഥിച്ച് ജയിപ്പിക്കാമെന്നാണ് ഇവർ പറയണത്. എന്താ കാര്യം? അവിടെ കപ്പാസിറ്റി അതാണ്. അവർക്കറിയാം അവിടെ കൂടെ കർത്താവുണ്ടെന്ന്, മരിച്ചുയർത്തെഴുന്നേറ്റവനാണ് വിശ്വസിക്കണത്, ഏത് മരണത്തിൽ നിന്ന് ജയിക്കുമെന്നറിയാം. അവർ പ്രാർത്ഥിച്ച ആ മകനെ ജയിപ്പിച്ച് 68% മാർക്ക് മേടിച്ച്. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah.
തേസിക്കുട്ടിയുടെ സാക്ഷ്യം കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്നതേ, കർത്താവിൻ്റെ ഉപമകൾ ശരിക്കും പറഞ്ഞാൽ ഒരു വേറൊരു ആപ്ലിക്കേഷൻസ് ഉണ്ട് അതിന്. നമ്മളെപ്പോഴും വിചാരിക്കണത് ഒരു വ്യക്തിക്ക് കൊടുത്ത കഴിവിനെക്കുറിച്ചാണ് പറയണത്, ഒരു വ്യക്തിക്ക് കൊടുത്ത കഴിവ്. അപ്പോഴേ ആ ഉപമയുടെ പ്രശ്നം, അതിൻ്റെ ആപ്ലിക്കേഷൻ, ബൈബിൾ അതിനെ ആപ്ലിക്കേറ്റ് ചെയ്തിരിക്കുന്നത് പേഴ്സൺ ഓറിയൻറ്റഡ് ആണ്. അത് ഒരു സിംഗിൾ പേഴ്സൺ ഓറിയൻറ്റഡ് ആയിട്ടാണ് അത് ആ ഉപമ ഈശോ പറഞ്ഞിരിക്കണത്. പക്ഷേ പരിശുദ്ധാത്മാവ് ഇത് വായിക്കുമ്പോൾ, റീറീഡ് ചെയ്യുമ്പോൾ നമുക്ക് വേറെ ഒരു ഉൾക്കാഴ്ച കിട്ടുന്നത് എന്താണ്? ഒരു വ്യക്തിക്ക് തന്നെയാണ് ഈ 5 താലന്ത് കൊടുത്തിരിക്കുന്നതും, ഒരു വ്യക്തിക്ക് തന്നെയാണ് ദൈവം 2 താലന്ത് കൊടുത്തിരിക്കുന്നതും, ആ വ്യക്തിക്ക് തന്നെയാണ് ദൈവം 1 താലന്ത് കൊടുത്തിരിക്കുന്നതും. വേറെ വ്യക്തിക്കല്ല, ഒരു വ്യക്തിക്ക്. അപ്പോൾ ദൈവം ആരോടും, ദൈവത്തിൻ്റെ ഒരു പൊതു കൺസെപ്റ്റ് എന്ന് പറയണത് ഞാൻ നിങ്ങളോട് ഒരു അനീതിയും ചെയ്തിട്ടില്ല. അതാണ് കർത്താവിൻ്റെ പൊതു ഒരു മാനസികാവസ്ഥ. അപ്പം നിങ്ങളോർക്കും ആ 5 താലന്ത് കിട്ടിയ ശരിയല്ലേ നിങ്ങൾ പറയണത്? അപ്പം അത് ശരിയാണല്ലേ? അയാളെ കുഴിച്ചിട്ടല്ലേ എന്താ തെറ്റിരിക്കണത്? അയാൾക്ക് ഒന്നല്ലേ കൊടുത്തുള്ളൂ, അയാൾക്ക് ദൈവത്തിന് 5 കൊടുക്കാൻ പാടില്ല ഞാൻ എന്ന് ചോദിക്കും. നിങ്ങൾക്ക് ആ ഉപമ കേൾക്കുമ്പോൾ എന്ത് തോന്നും? ദൈവം ആ മനുഷ്യൻ ഒരു താലന്ത് കിട്ടിയവൻ അവൻ കുഴിച്ചിട്ട് അവന് 5 താലന്ത് കൊടുക്കാൻ പാടില്ലേ? ദൈവത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അവന് 5ഉം മറ്റവന് 2, ഇവരും 1 കൊടുത്തതുകൊണ്ടല്ലേ അവൻ ഡിസ്കറേജ് ആയത് എന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല. ആ ഉപമകളുടെ കിടപ്പ് വെച്ചാൽ അതിൻ്റെ കോമൺ പ്രിൻസിപ്പിളിൽ കിടക്കണത് ദൈവം കൊടുത്തു എന്നുള്ളതാണ്. ദൈവം എല്ലാവർക്കും കൊടുത്തു, അവരെല്ലാവർക്കും കൊടുത്തു എന്നല്ലേ പറയണത്. എല്ലാവരും കൊടുക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നം, നമ്മൾ ഒരു വ്യക്തിക്ക് കിട്ടുമ്പോഴേ അത് വിഷയബന്ധിയായിട്ടാണ് നമ്മളതിനെ സമീപിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അന്തരാർത്ഥം മനസ്സിലാകും. വ്യക്തിബന്ധിയായിട്ട് വരുമ്പോൾ ഒരു വ്യക്തിക്ക് 5, ഒരു വ്യക്തിക്ക് 3, ഒരു വ്യക്തിക്ക് 2, ഒരു വ്യക്തിക്ക് 1 പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ അകത്ത് കുറേ ക്വസ്റ്റ്യൻസ് ബാക്കി അവശേഷിക്കും. ഇതങ്ങനെയല്ല. ദൈവത്തിൻ്റെ പൊതു സ്വഭാവം, ഞാൻ നിന്നോടൊരു അനീതിയും ചെയ്തിട്ടില്ല, നീ എന്നോടൊരു ധനാർക്ക് സംഭവിച്ചതല്ലേ, വാങ്ങിക്കൊണ്ട് പോവുക എന്ന് പറയുമ്പോൾ ദൈവം ഒരു താലന്ത് കൊടുത്തത് ഒരു നീതിയായിട്ടാണ് അത് അവിടെ വരണത്. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം ത്രേസ്യക്കുട്ടി ചേർത്തതെന്ന് കരുതാം. ത്രേസ്യക്കുട്ടിക്ക് ചില കാര്യത്തിൽ 5 താലന്ത് കിട്ടിയിട്ടുണ്ട്, ചില കാര്യത്തിൽ ത്രേസ്യക്ക് 2 താലന്തേ കിട്ടിയിട്ടുള്ളൂ, ചില കാര്യത്തിന് ത്രേസ്യക്കുട്ടിക്ക് 1 താലന്തേ കിട്ടിയിട്ടുള്ളൂ. നമുക്കൊക്കെ ഇങ്ങനെ സംഭവിച്ചിരിക്കണേ. ത്രേസ്യക്കുട്ടിക്ക് 5 താലന്ത് കിട്ടിയത് എവിടെയാണ്? അവരൊരു സീനിയർ നേഴ്സാണ്, ആവശ്യത്തിന് ശമ്പളം കിട്ടും, അവർക്ക് ജോലിയുണ്ട്, അതിന് 5 താലന്താണ്. ആ മേഖല ഓക്കെ അല്ലേ? ആ മേഖല ഓക്കെ അല്ലേ? 5 താലന്തുണ്ട് അവിടെ. രണ്ടാമത്തെ മേഖല 2 താലന്തുണ്ട്, അവർക്ക് 2 ആമക്കളുണ്ട്. പെമ്മക്കളെ ഇനി കല്യാണം കഴിപ്പിച്ച് വിടാൻ വേണ്ടി മാത്രം അവർക്ക് പൈസ സമ്പാദിക്കേണ്ട കാര്യമില്ല, അത് പോസിറ്റീവാണ്, 2 താലന്താണ്. പക്ഷെ ഒരു കാര്യത്തിന് അവർക്ക് 1 താലന്തേ ഉള്ളൂ. എന്താ കാര്യം? 2 മക്കളെ കുഞ്ഞുങ്ങളായി ജനിച്ചപ്പോൾ തന്നെ ഭർത്താവ് മരിച്ചുപോയി. കണ്ടാ, അവിടെ 1 താലന്തേ ഉള്ളവർക്ക്. പിടിയിട്ടാ സമം പിടിയിട്ടില്ലേ? അപ്പം അത് താലന്തിൻ്റെ ഉപമ ശരിക്കും വ്യക്തി അടിസ്ഥാനത്തെക്കാളുപരി വിഷയാടിസ്ഥാനമാണ്. അതിപ്പോൾ സർവ്വജനീയമാകും. ത്രേസ്യക്കുട്ടിക്ക് ജോലിയുണ്ടെന്നുള്ളത് 5 താലന്താണ്. ആ ജോലി കൊണ്ട് ആ ജോലിക്കുള്ള ശമ്പളം, 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, അതിൻ്റെ DA അതിൻ്റെ മേടിച്ച് പോകല്ല. അതിൻ്റെ ഇടയ്ക്ക് വിശേഷ വിധിയായി ആ 5 താലന്ത് വർദ്ധിപ്പിക്കാൻ അവിടെ കിടന്നു. ആ പ്രൊഫഷൻ എടുത്തിട്ട് പ്രൊഫഷൻ എടുത്ത് ഒരുത്തൻ തെങ്ങേന്ന് വീണിട്ട് ചെന്നവിടെ തെങ്ങേന്ന് വീണിട്ട് അവനെ ചത്തതുപോലെ തേസിക്കുട്ടിയുടെ മെഡിക്കൽ കോളേജിൽ ചെന്ന്. അപ്പോൾ ഉടനെ ഈ നേഴ്സ് പോയി ഉടനെ എന്താ ചെയ്യണത്? ഉടമ്പടി തൈലം കൊണ്ടുവന്ന് തെങ്ങേന്ന് വീണൻ്റെ വായിന്ന് ചോരയാണ് വന്നത്. അവൻ്റെ നെറ്റിക്ക് ഉടമ്പടി തൈലം തേച്ച് വിശ്വപ്രമാണം ചൊല്ലിയിട്ടാണ് അവനെ കൊണ്ടുപോണത്. എന്തിനാണ് ഡോക്ടറിനെ അറിയിക്കണത്? ഒരാൾ ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്യേണ്ട രീതി കണ്ടില്ലേ? തെങ്ങെന്ന് വീണവൻ്റെ വായിന്ന് ചോര വന്ന് അവന് ബോധമില്ല. അവനെ ഡോക്ടറിനെ കാണിക്കുന്നതിന് പകരം ആദ്യം ഉടമ്പടി തൈലം എടുത്തിട്ട് വിശ്വപ്രമാണം ചൊല്ലി കർത്താവിനെ ഉടമസ്ഥപ്പെടുത്തുക അവനെ. വിശ്വപ്രമാണം ചൊല്ലുമ്പോൾ എന്താ സംഭവിക്കണത്? വിശ്വാസം പ്രയോഗിക്കുകയാണ്. നമുക്കുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങൾ ഇത്രയും നാൾ എന്തുകൊണ്ടാണ് ഉടമ്പടി ഇങ്ങനെ നിന്ന് കത്തണതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിശ്വാസത്തിൽ ആൾക്കാർക്ക് അറിയാവുന്നത് പ്രാർത്ഥന മാത്രമേ ചെയ്യത്തുള്ളൂ ആൾക്കാർ. അതൊരു 30% മാത്രമേ അത് വർക്കൗട്ട് ചെയ്യത്തുള്ളൂ. ആസ്തിയാണ് പ്രശ്നം. ഒരാസ്തി ഭദ്രതയ്ക്ക് പ്രാർത്ഥന അത്ര കണ്ട് സഹായകമല്ല. ആ 30% പ്രാർത്ഥന ആർക്കും പ്രാർത്ഥിക്കാൻ, വിശ്വാസമുള്ളവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമല്ലോ. പക്ഷെ പ്രാർത്ഥനയെ സാധൂകരിക്കണം, അത് പ്രവൃത്തിയാണ്. വിശ്വാസത്തെ സാധൂകരിക്കണത് നീതീകരിക്കണത് എന്താണ്? പ്രവൃത്തിയാണ്. പ്രവൃത്തിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസം ആക്ടിവേറ്റ് ചെയ്യണത് പ്രാർത്ഥനയിലൂടെ ചെയ്യാം, പിന്നെ എന്താണ്? പ്രവൃത്തിയിലൂടെ ചെയ്യാം. ത്രേസ്യക്കുട്ടി പ്രവൃത്തിയുടെ കാര്യത്തിൽ വില്ലത്തിയാണ്. പിന്നെ എന്താണ്? ഉടമ്പടി വരുമ്പോൾ ഈ പ്രവൃത്തിയും പുറത്തുനിന്നൊക്കെ ചെയ്യാൻ പറ്റും. പുറത്ത് ആൾക്കാർ പ്രവർത്തിക്കുന്നവരൊക്കെ ഉണ്ടാകും.